എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ സർക്കാരിൽ 25,000 രൂപയ്ക്ക് മുകളിൽ തുടക്ക ശമ്പളത്തിൽ നേടാവുന്ന ഒരു ജോലി അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് വരുന്നത് 21 വയസ്സ് മുതൽ 35 വയസ്സ് വരെയാണ്. 25,500 ടു 81,100 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. ബേസിക് സാലറിക്ക് പുറമെ DAയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ലാബോറട്ടറി അസിസ്റ്റൻറ്റ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സൈനിക് സ്കൂളിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. +2 ആണ് വിദ്യാഭ്യാസ യോഗ്യത. പക്ഷേ +2-വിൽ കെമിസ്ട്രി ഒരു വിഷയമായിട്ട് പഠിച്ചിരിക്കണം. Lab Assistant കെമിസ്ട്രി വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഒക്ടോബർ 31-ാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. എക്സാം അല്ലെങ്കിൽ ഇൻ്റർവ്യൂവിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ വരുന്നത്. സൈനിക് സ്കൂൾ അംബികാപൂർ ഛത്തീസ്ഗഡിലാണ് വേക്കൻസി. 500 രൂപ ആപ്ലിക്കേഷൻ ഫീസായിട്ട് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.